ഉത്തര കേരളത്തിലെ അതിപുരാതനവും ഏറെ പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം. പ്രശാന്ത സുന്ദരമായ പ്രകൃതിയുടെ മനോഹാരിതയിൽ വിസ്തൃതമായി പരന്നുകിടക്കുന്ന പാറപ്രദേശത്താണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. അഭീഷ്ടസിദ്ധിക്കേറെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നൂറുകണക്കിന് ഭക്തർ ദർശനത്തിനെത്തുന്നു. എല്ലാ ദിവസവും പായസത്തോടുകൂടി അന്നദാനം നടത്തുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് താപസശ്രേഷ്ഠനായ ശ്രീ വില്വമംഗലം സ്വാമിയാരാൽ പ്രതിഷ്ഠിതമായതാണ് ഈ ക്ഷേത്രം. സഞ്ചാരപ്രിയനും മഹാസിദ്ധനുമായ ശ്രീ വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ കാവേരി ദർശനം കഴിഞ്ഞുള്ള തന്റെ മടക്കയാത്രയിൽ ഒരു സന്ധ്യാസമയത്ത് അന്ന് ഉദയഗിരി എന്നറിയപ്പെട്ടിരുന്നതും സ്വയംഭൂ ശിവസാന്നിധ്യം കുടികൊള്ളുന്നതുമായ ഇന്ന് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നുവത്രേ. സന്ധ്യാവന്ദനത്തിനും തുടർന്ന് സ്വയംഭൂ ശിവചൈതന്യത്തിൽ പൂജ ചെയ്യുവാനും ആഗ്രഹിച്ച സ്വാമിയാർ ജലത്തിനായി ചുറ്റുമലഞ്ഞെങ്കിലും ഫലം നിരാശയായിരുന്നു. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പാറപ്പരപ്പുകളിൽ ജലാംശത്തിന്റെ സൂചന പോലുമില്ലായിരുന്നു. നിരാശനായ സ്വാമിയാർ തന്റെ ഉപാസനാമൂർത്തിയായ എന്നും തന്റെ വെളിപ്പുറത്തെത്തുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. സ്വാമിയാർക്ക് മുന്നിൽ ഭഗവാൻ ഉണ്ണിക്കണ്ണനായി പ്രത്യക്ഷപ്പെട്ടു. സ്വാമിയാരോട് കണ്ണുകൾ അടച്ചിരിക്കാൻ ആവശ്യപ്പെട്ട ഭഗവാൻ വിശ്വരൂപത്താൽ തന്റെ വലിയ തൃപ്പാദം പാറയിൽ ചവിട്ടിത്താഴ്ത്തിയപ്പോൾ നിർമ്മല ജലം നിറഞ്ഞു തുളുമ്പുന്ന ഒരു കുളം പാദമുദ്രയുടെ ആകൃതിയിൽ രൂപപ്പെട്ടു. എന്നാൽ മീനുകളില്ലാത്ത കുളത്തിലെ ജലത്തിന്റെ പരിശുദ്ധിയിൽ സംശയം തോന്നിയ തന്റെ ഭക്തന്റെ ഇംഗിതമനുസരിച്ച് ഭക്തദാസനായ ഭഗവാൻ കുളത്തിൽ സ്വാമിയാർക്ക് വ്യക്തമായി ദർശിക്കാനാകും വിധം അസാധാരണ വലിപ്പമുള്ള വിശേഷപ്പെട്ട മീനുകളെയും കാട്ടിക്കൊടുത്തു. അഭീഷ്ടസിദ്ധിയിൽ സന്തുഷ്ടചിത്തനായ സ്വാമിയാർ കുളത്തിൽ മുങ്ങിക്കുളിച്ച് സന്ധ്യാവന്ദനം നടത്തി സായുജ്യമടഞ്ഞുവെന്നും തുടർന്ന് ഇരുകൈയിലും വെണ്ണയേന്തി ചിരിതൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണന്റെ കൃഷ്ണശിലാവിഗ്രഹം ഈ പാറപ്പുറത്ത് പ്രതിഷ്ഠിച്ച് പൂജാതികർമ്മങ്ങൾ നടത്തി കുറച്ചുകാലം ഇവിടെ ഏകാന്തവാസം നടത്തിയെന്നുമാണ് ഐതിഹ്യം. കണ്ണന്റെ പാദസ്പർശമേറ്റ് പരിപാവനമായ മീനും കുളവുമുള്ള ഈ പുണ്യഭൂമി പിന്നീട് മീങ്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി.
പാറപ്പുറത്ത് ആഴത്തിൽ പതിഞ്ഞ ഏകദേശം പതിനഞ്ചടി നീളത്തിന് ആനുപാതികമായി കാണപ്പെടുന്ന ഉണ്ണിക്കണ്ണന്റെ വിശ്വരൂപത്താൽ പതിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന വലിയ പാദമുദ്ര തീർത്ഥക്കുളത്തിന്റെ മധ്യഭാഗത്ത് ജലത്തിന്റെ അടിത്തട്ടിൽ വിശ്വാസത്തിന്റെ നേർസാക്ഷിയായി ഭക്തർക്ക് വിസ്മയമായി ഇന്നും നിലനിൽക്കുന്നു. കണ്ണൻ കാട്ടിയ അസാധാരണ വലിപ്പമുള്ള വിശേഷപ്പെട്ട മീനുകളെയും ഇന്നും ഈ തീർത്ഥക്കുളത്തിൽ ഭക്തർക്ക് ദർശിക്കാവുന്നതാണ്. ശ്രീ വില്വമംഗലം സ്വാമിയാർ ധ്യാനനിരതനായി ഏകാന്തവാസം നടത്തിയ ഗുഹാസ്ഥാനം പിന്നീട് സ്വാമിമഠമായി പണിത് നിത്യവും ദീപാരാധന നടത്തി വരുന്നു. കാലഘട്ടത്തിന്റെ അനിവാര്യതയിൽ ശ്രീ വില്വമംഗലം സ്വാമിമഠത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു വരികയാണ്. ക്ഷേത്രത്തിന്റെ പ്രൗഢിക്കും പെരുമയ്ക്കുമൊത്ത് ശ്രീ വില്വമംഗലം സ്വാമിമഠം പുനർനിർമ്മിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. വില്വമംഗലം സ്വാമിമഠത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികളിൽ ഭാഗവാക്കുകളായി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ മുഴുവൻ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണമുണ്ടാക്കണമെന്ന് ഏവരോടും സവിനയം അഭ്യർത്ഥിക്കുന്നു.